യുവതാരം അന്തരിച്ചു. ഇരുപത്തിയൊന്നാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് സോഷ്യൽ മീഡിയയെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് ആരാധകർ. ഭോപ്പാലിലെ പ്രശസ്ത മോഡലായ ഖുശ്ബു അഹിർവാറാണ് അന്തരിച്ചത്. ഖുശ്ബുവിനെ ആൺസുഹൃത്ത് ഒരു ആശുപത്രിയിൽ എത്തിച്ച ശേഷം സ്ഥലം വിടുകയായിരുന്നു. ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ ഖുശ്ബു മരിച്ച ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചത് എന്ന് കണ്ടെത്തി. ഇരുപത്തിയേഴുകാരനായ ഖാസിം എന്ന ആൺസുഹൃത്തിനായി തിരച്ചിൽ നടത്തി വരികയാണ് പോലീസ്. മകളുടെ മരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് താരത്തിൻ്റെ മാതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. ഭോപ്പാലിലെ പ്രശസ്ത മോഡലും സോഷ്യൽ മീഡിയ താരവുമാണ് ഖുശ്ബു അഹിർവാർ. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.